Vaarthakal വിശദമായി. ഇടുക്കി നെടുങ്കണ്ടത്ത് ഗാർഹിക പീഡന പരാതിയിൽ ഭർത്താവിനെതിരെ കേസെടുത്തു. തൂക്കുപാലത്ത് വിവാഹം കഴിച്ച് അയച്ച ആലപ്പുഴ സ്വദേശിനിയാണ് മൂന്ന് വർഷമായി ഗാർഹിക പീഡനം നേരിടുന്നതായും കൊലപ്പെടുത്താൻ ഭർത്താവ് ശ്രമിക്കുന്നതായും കാണിച്ച് നെടുങ്കണ്ടം പോലീസിൽ പരാതി നൽകിയത്. കഴിഞ്ഞ ദിവസം രാത്രി ഭർത്താവിന്റെ മർദ്ദനത്തെ തുടർന്ന് വീട്ടിൽ നിന്നും ഓടി അയൽപ്പക്കത്ത് അഭയം പ്രാപിച്ച പെൺകുട്ടിയെ ജനപ്രതിനിധികളും നാട്ടുകാരും ചേർന്നാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പത്തൊമ്പതാം വയസ്സിൽ മൂന്ന് വർഷം മുമ്പാണ് പെൺകുട്ടിയെ തൂക്കുപാലം ചെരുവിള പുത്തൻവീട്ടിൽ അജീഷിന് വിവാഹം കഴിച്ച് നൽകിയത്. ഒരു ലക്ഷം രൂപയും പതിനഞ്ച് പവനും നൽകിയാണ് പെൺകുട്ടിയെ വിവാഹം ചെയ്തയച്ചത്. എന്നാൽ സ്ത്രീധനം പോരായെന്ന് പറഞ്ഞ് ഭർത്താവും ഭർത്തൃമാതാവും നിരന്തരമായി പീഡിപ്പിക്കുകയായിരുന്നുവെന്നാണ് പെൺകുട്ടിയുടെ പരാതി. പീഡനം രൂക്ഷമായപ്പോൾ കേസ് കൊടുക്കുകയും പോലീസ് നടത്തിയ മധ്യസ്ഥ ചർച്ചയിൽ ഒത്തുതീർപ്പാവുകയും വീണ്ടും തൂക്കുപാലത്തെ വീട്ടിലേക്ക് പെൺകുട്ടിയെ ഭർത്താവ് കൊണ്ടുവരികയുമായിരുന്നു. പിന്നീട് വിഷം കൊടുത്ത് പെൺകുട്ടിയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതായും ഗർഭിണിയായിരിക്കെ മർദ്ദനം മൂലം ഗർഭം അലസിയതായും പെൺകുട്ടി പറയുന്നു.
അത് കഴിഞ്ഞപ്പോൾ എന്നെ വീട്ടിൽ കൊണ്ടുവന്നാക്കുകയും അവിടുന്ന് തിരിച്ച് വിളിച്ചുകൊണ്ട് വരികയൊക്കെ ചെയ്തു. പിന്നീട് പ്രഗ്നൻ്റായി. പ്രഗ്നൻ്റായ സമയത്ത് പോലും ഇവർ വെറുതെ വിട്ടില്ല. ആ സമയത്ത് പട്ടിണിക്കിട്ടും ഉപദ്രവിച്ചും എൻ്റെ കുഞ്ഞിനെ അവരില്ലാതാക്കി.
ഈ സ്ത്രീധനം എത്ര കൊടുത്തത് ആദ്യം?
പതിനഞ്ച് പവന് ഒരു ലക്ഷം ഒരു ലക്ഷം രൂപ.
അഞ്ച് പവന് ഒരു ലക്ഷം രൂപ. എത്ര വേണമെന്ന് പറഞ്ഞോണ്ടാ?
അത് ഇനി ഇരുപത് കൂടി കൊടുക്കണമെന്ന് പറഞ്ഞു.
കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഭർത്താവും മാതാവും ചേർന്ന് പെൺകുട്ടിയെ മർദ്ദിച്ചു. ഒടുവിൽ വീട്ടിൽ നിന്നും ഇറങ്ങി ഓടി രക്ഷപ്പെട്ട പെൺകുട്ടി അയൽവീട്ടിലാണ് അഭയം തേടിയത്. തുടർന്ന് രാത്രിയിൽ തന്നെ പോലീസിൽ വിവരമറിയിക്കുകയും ജനപ്രതിനിധികളും നാട്ടുകാരും ചേർന്ന് പെൺകുട്ടിയെ നെടുങ്കണ്ടത്തെ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയുമായിരുന്നു.
തൊട്ടടുത്തുള്ള അയൽവാസികളാണ്. അപ്പോൾ ഇന്നലെ ഒരു സംഭവം ഉണ്ടായിട്ട് ഇങ്ങനെ രാത്രിയിലൊരു ഏകദേശം ഒരു പത്ത് മണിയല്ലേ, പത്ത് മണിയാകുമ്പോൾ രാജീവിൻ്റെ വീട്ടിലേക്ക്, ആ എട്ടര എട്ടര ഒമ്പത് മണിക്ക് ഇടയ്ക്ക് ആ സമയത്താണ് രാജീവിൻ്റെ വീട്ടിലേക്ക് കൊച്ച് അലറി കൂവി ഓടി വരുന്നതും. അതിനോടനുബന്ധിച്ച് എന്താ വിഷയം എന്ന് പറഞ്ഞാൽ പിന്നെ രാജീവും അമ്മയും കൂടെ കൂടി ഇങ്ങനെ മാരകമായിട്ട് ഉപദ്രവിച്ചു. അതിനടുത്ത് അന്നേരമാണ് കാര്യങ്ങൾ. ഇതിന് മുന്നേ ഒത്തിരി സംഭവങ്ങൾ ഇതിനോട്ടുണ്ടായിരുന്നു, വിഷം കൊടുത്ത കാര്യങ്ങളും. ഞങ്ങൾ ഇന്നലെ രാത്രി തന്നെ അവിടുത്തെ ഞങ്ങളുടെ തൊട്ട് മെമ്പറെ വിളിക്കുകയും മെമ്പറോടനുബന്ധിച്ച് കാര്യങ്ങളെല്ലാം പറയും പറഞ്ഞിട്ട് മെമ്പറിനെ കൂട്ടി രാത്രി പന്ത്രണ്ട് മണിയോളം തന്നെ നെടുങ്കണ്ടം താലൂക്ക് ഹോസ്പിറ്റലിൽ കൊണ്ട് അഡ്മിറ്റ് ചെയ്യുകയും അതിനുശേഷം പോലീസ് ഇവിടുന്ന് ഇത് ഇൻക്വസ്റ്റ് കൊടുക്കുകയും അങ്ങനെ പോലീസ് നടപടിയായിട്ട് പോവുകയും കൊച്ച് കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നതാണ്.
പെൺകുട്ടിയുടെ പരാതിയിൽ നെടുങ്കണ്ടം പോലീസ് എഫ്ഐആർ ഇട്ട് കേസ് ചാർജ് ചെയ്തു. ഗാർഹിക പീഡനം നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് ബാർ എ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചതായി പോലീസ് വ്യക്തമാക്കി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.